എന്നിട്ട് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ എന്താ, നീ ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര ആക്റ്റീവാണ്, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. അതായത് എന്നെ പൊക്കി കുറേ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞത് ഓഫീസിൽ എന്ത് കാര്യം നടന്നാലും എനിക്ക് റിപ്പോർട്ട് തരണം, നീ നിന്നെയാണ് ഞാൻ അതിനെല്ലാം ചുമത ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നീ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ് നന്നായിട്ട് കൊണ്ടുപോവാം. എൻ്റെ കൂടെ ഇപ്പം നീ നിന്ന് കഴിഞ്ഞാൽ എന്താ നിന്നെ എനിക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിനക്ക് എന്ത് ആവശ്യം വന്നാലും നിനക്ക് എന്നോട് ചോദിക്കാം. അതിന് പൈസയുടെ രീതിയിലാണെങ്കിലും ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിനക്ക് എന്നെ എൻ്റെ അടുത്ത് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കേട്ട പാടെ തന്നെ ഇയാളത് ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത് ഡിലീറ്റ് ആക്കി കളയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതിന് നിന്റെ
ഓക്കെ, സിബിന്റെ സിബിന്റെ അടുത്തൊരു പരിപാടിയാണ്. അതായത് അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരു പെൺകുട്ടിയോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നുള്ളതാണ്. വോയിസ് മെസ്സേജാണ് അയക്കുന്നത്. നിനക്ക് വേണ്ടി ഞാൻ എന്തിനും തയ്യാർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഒരു വൃത്തികെട്ട മനോഭാവമുള്ള മനുഷ്യനാണോ ഈ ഒരു രീതിയിൽ സംസാരിക്കുന്നത്? ഈ ഒരു വിഷയം അശ്വതി അച്ചു എന്ന് പറയുന്ന ഒലിവിയ ഡിസൈൻസിന്റെ ഓണറിന് അറിയാം, അവരുടെ ഭർത്താവ് ഇങ്ങനെ സംസാരിച്ചു എന്നുള്ളത്. അത് ചോദ്യം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവിടെ കിടന്ന ഉരുണ്ട് മറിഞ്ഞ് അതാണ്ട് ഇല്ലാണ്ടാക്കി എന്നുള്ളത്. അപ്പൊ തന്റെ ഭർത്താവിന് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് എന്നുള്ള കാര്യം അച്ചുവിന് നേരത്തെ അറിയാം. ഒലിവിയ ഡിസൈനേഴ്സിനെതിരെ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു കാര്യം സിബി എന്ന് പറയുന്ന മനുഷ്യന് സ്ത്രീകളോടുള്ള ഇത്തരത്തിലുള്ള വൃത്തികെട്ട സമീപനമുണ്ട് എന്നുള്ളതാണ്. പെൺകുട്ടികൾ രംഗത്ത് വരുന്നത് വെറും ശബ്ദം കൊണ്ട് മാത്രമല്ല, അവർ കൃത്യമായി മുഖം കാണിച്ചുകൊണ്ട് തന്നെയാണ് വരുന്നത്. പക്ഷെ നമുക്കിവിടെ മുഖം കാണിക്കാനുള്ള നിർവാഹമില്ല, അതുകൊണ്ട് ഇത് കാണിക്കാതിരുന്നു എന്നുള്ളതാണ്. അതുൽ വ്ലോഗ് എന്ന് പറയുന്ന ചാനലിലാണ് ആദ്യമായിട്ട് ഈ ഒരു സംഭവം ഞാൻ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ദിവസമല്ല, എല്ലാ ദിവസവും ഇത് തന്നെയാണ് ആവർത്തിച്ചു വരുന്നത്. ഇപ്പം നമുക്ക് നേരത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. അവിടെ ജോലി ചെയ്യുന്ന ഒന്നര വർഷം പണിയെടുത്ത ഒരു പെൺകുട്ടിക്കുണ്ടായ അനുഭവമാണ്. അവർക്ക് ശമ്പളം പിടിച്ചു വെക്കുകയും ഫൈൻ ഈടാക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ കുറച്ച് പെൺകുട്ടികളുടെ മൊബൈൽ ഫോണുകൾ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ഒരുപാട് അലിഗേഷൻസുമായിട്ട് വീണ്ടും രംഗത്ത് വരുന്നു. മുഖം മറച്ചുകൊണ്ടല്ല വരുന്നത്. നിയമപരമായി മുന്നോട്ട് പോകാൻ അടൂർ പോലീസ് സ്റ്റേഷനിലെ കംപ്ലൈന്റുമായിട്ടാണ് അവർ പോയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു ലീലാവിലാസത്തിന്റെ ശബ്ദങ്ങൾ ഒന്നുകൂടി കേൾക്കാം.
ഇത് ഡിലീറ്റ് ആക്കിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അതിനിപ്പം നിന്റെ ഫോണിൽ ആ മെസ്സേജ് നിന്റെ കൂടെ ഉള്ളവർ കണ്ടിട്ട് അല്ലെങ്കിൽ അച്ചു കണ്ടിട്ട് ഇയാളെ വൈഫ് കണ്ടിട്ട് ഒരു നിന്നെ മോശക്കാരായിട്ട് അവരാരും ചിത്രീകരിക്കേണ്ട, അതുകൊണ്ട് ഡിലീറ്റ് ആക്കിയതാ, നീ എന്തെങ്കിലും ഡിലീറ്റ് ആക്കി.
ഐ അതിലിപ്പോ മോശക്കാരിയാവ് അച്ചുവല്ലല്ലോ അല്ലേ? ഏ ഏ അല്ല ഈ കുട്ടിയല്ലല്ലോ. കാരണം ഈ സിബി വിളിച്ചിട്ട് പറയാണ്, ഈ ഒരു സ്ഥാപനത്തിലെ എല്ലാതും നീയാണ് നോക്കി നടത്തേണ്ടത്, നിനക്ക് ഞാൻ ഏത് രീതിയിൽ എന്തിനും സഹായിക്കാം, എന്ത് രീതിയിലും സഹായിക്കാം, അഡ്ജസ്റ്റ്മെന്റ് അതാണ് ഉദ്ദേശിക്കുന്നത്, ഒക്കെ ഞാൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞ ഒരു വോയിസ് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ തിരിച്ച് ചോദിക്കുമ്പോൾ ചോദിക്കുന്ന ഡയലോഗാണ്, അച്ചു മറ്റോ ആ കണ്ടു കഴിഞ്ഞാൽ അത് നിന്നെ തെറ്റിദ്ധരിക്കില്ലേ? ഈ പെൺകുട്ടി അങ്ങോട്ട് കൊടുത്തിട്ടില്ല മറുപടി, മറുപടി ഇല്ല, ഇങ്ങോട്ടാണ് വരുന്നത്. എന്താ പറയുന്നത്? വൃത്തികേടുകളാണ് തന്നെ പറയുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ എല്ലാവരോടും ഇതേപോലെ തന്നെ പറയണ്ടേ? അങ്ങനെയല്ല, ചില പെൺകുട്ടികളെ തെരഞ്ഞു പിടിച്ച് ഇത്തരം രീതിയിൽ സംസാരിക്കാം. ഇപ്പൊ ഇതിൽ അച്ചു ഒരു കാര്യം പറഞ്ഞിട്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട പെൺകുട്ടികൾക്കാണ് ഞാനിവിടെ ജോലി കൊടുക്കുന്നത് എന്നാ പറയുന്നത്. എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ചോദിക്കാനും പറയാൻ ആരും വരില്ല എന്നുള്ള ധൈര്യം കൊണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. ഇവിടെ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന പെൺകുട്ടികളുടെ കൂടെ തന്നെയാണ് കേരള ജനത മുന്നേ എല്ലാവരും നിൽക്കുക. അപ്പൊ സിബി ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടും അത് ചോദ്യം ചെയ്തിട്ടും സിബി നീറ്റാണ് മാന്യനാണ് എന്ന് പറയുന്ന അച്ചുവിനൊക്കെ നമ്മൾ എന്ത് പറയാനാണ്?
കളഞ്ഞേരെ, നമ്മളായിട്ടൊരു ഇത് കൊടുക്കണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചു. കാരണം പുള്ളി എൻ്റെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്തപ്പോൾ ഒരു രാത്രി ഒമ്പതര പത്ത് മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ പേടിച്ചു. ഞാൻ പിറ്റേ ദിവസം വീട്ടിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്താ ഇങ്ങനെ മെസ്സേജ് അയക്കണ്ടേ. അപ്പം വീട്ടിൽ വീട്ടിൽ ചേട്ടനൊക്കെ പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് അവരെ വൈഫിനോട് തന്നെ നീ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പുള്ളിയുടെ വൈഫിനോട് ചെന്ന് കാര്യം പറഞ്ഞു. പുള്ളിക്കാരത്തി ഇത് കേട്ട, അതായത് കുറച്ച് മൊത്തം കേൾക്കാൻ പോലും നിന്നില്ല. അവിടെ ഇവിടെ കുറച്ച് കേട്ടിട്ട് ഓടി ചെന്ന് ഇയാളോട് ചോദിച്ചു, ഈ എനിക്ക് മെസ്സേജ് അയച്ചു എന്ന് ചോദിച്ചിട്ട് പുള്ളിയോട് ചോദിച്ചു. പുള്ളി അപ്പം തന്നെ എന്നെ വിളിപ്പിച്ചു. നിനക്ക് ഞാൻ എപ്പോഴത്തേക്ക് എപ്പോഴാണോ മെസ്സേജ് അയച്ചതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നിങ്ങൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു തന്നെ പറഞ്ഞു. പിന്നെ പിന്നെ പുള്ളിക്കാരൻ അത് കാരണം ഡിലീറ്റ് ഫോർ എവരിവൺ കൊടുത്ത സാധനങ്ങളൊക്കെ എൻ്റെ ഫോണിൽ കിടപ്പുണ്ടല്ലോ. അപ്പോൾ കാണിക്കുമ്പോഴേ പുള്ളി മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് എനിക്ക് ചാടി അങ്ങനെ കുറേ ചാടി കടിച്ചു.
ഈ പെൺകുട്ടിയാണ് ഞാൻ കുറ്റം പറയുള്ളൂ. പെൺകുട്ടിയുടെ ഏട്ടനോട് വിളിച്ചു പറഞ്ഞിട്ട് ആ ഏട്ടൻ അച്ഛനോട് കംപ്ലൈന്റ് പറയാനാ പറഞ്ഞേ. കേറി പെടക്കണ്ടേ, മോന്ത അടിച്ച് തിരിക്കണ്ടേ, പെങ്ങളൊക്കെ ആരെങ്കിലും ഇമാതിരി ഊളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കി നിൽക്കാൻ പാടുള്ളൂ. പോയി പെടക്കണം, അത്രേ ഉള്ളൂ. ബാക്കി വരുന്നിടത്ത് കാണുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ പാവപ്പെട്ട പെൺകുട്ടികളെ എന്തിന് തിരഞ്ഞെടുക്കുന്നു എന്നുള്ളൊരു ചോദ്യചിഹ്നം ഇവിടെ ഉയർന്നു നിന്നിരുന്നു. ഇരുപത്തെട്ട് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ വേണമെന്ന ചോദ്യചിഹ്നം ഇവിടെ ഉയർന്നു നിന്നിരുന്നു. അതിനൊക്കെ തീരുമാനമായില്ലേ? സിബി എന്ന് പറയുന്ന മനുഷ്യൻ ഇത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ട്, അതിനു വേണ്ടി അതിനു വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനെ എന്നുള്ള കാര്യത്തിൽ ഇനി എന്തെങ്കിലും തർക്കമുണ്ടോ നിങ്ങൾക്ക്? ഈ ഒരു കാര്യം അച്ചുവിനറിയാം. അശ്വതി എന്ന് പറയുന്ന അച്ചുവിന് ഇതെല്ലാം അറിയാം. എന്നിട്ട് പോലും എൻ്റെ ഭർത്താവ് എന്താ ഞാൻ പറയുക, അയാള് പതിവ്രതനാണ് മറ്റേ വ്രതനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഓക്കെ, ഓ ഓരോ ദിവസവും ഇങ്ങനെ നിരന്തരമായിട്ട് ഒലിവിയക്കെതിരെ വലിയ വലിയ അലിഗേഷൻസ് വരുമ്പോഴും എന്തുകൊണ്ട് ഇതിനെ നിയമപരമായിട്ട് സർക്കാരൊന്നും ഇതിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല എന്നുള്ള കാര്യമാണ് എന്നെ ഞെട്ടിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിലേക്കൊരു ശ്രദ്ധ കൊണ്ടുവരികയും ഒരു അന്വേഷണം കൊണ്ടുവരികയും ചെയ്യേണ്ടത് നല്ലതല്ലേ? ആ ഒരു ബിസിനസ് സ്ഥാപനം അതൊരിക്കലും തകർന്ന് തരിപ്പണമാകാനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഗവൺമെന്റിന് കിട്ടേണ്ടതായിട്ടുള്ള ടാക്സോ അല്ലെങ്കിൽ ജി എസ് ടിയോ അങ്ങനെയുള്ള മറ്റെന്തെങ്കിലും ഇവര് ഫേക്ക് കളിച്ചിട്ട് കള്ളത്തരം കാണിച്ചിട്ട് അവർ കൊടുക്കുന്നില്ല എങ്കിൽ അത് തിരിച്ചെടുക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യണം. ഇന്ത്യയിലുള്ള പെൺകുട്ടികൾക്ക് നല്ല സുരക്ഷിതത്വമുണ്ട് എന്ന് വെറും പേപ്പറിൽ മാത്രം ഉണ്ടായിട്ട് എന്താ കാര്യം? ഈ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിരന്തരമായിട്ട് ഒലിവിയ ഡിസൈനേഴ്സിന് എതിരെ വരുമ്പോൾ പോലും എന്തുകൊണ്ട് അന്വേഷണം വരുന്നില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ നിരന്തരമായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജനശ്രദ്ധയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും അതിന് ഒരു തരത്തിലുള്ള നീക്കുപോക്കുകളില്ല. ഇവ ഈ ഒരു കുറച്ച് പെൺകുട്ടികൾ പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ശമ്പളം പിടിച്ചു വെച്ചതിൻ്റെയും അവരുടെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിൻ്റെയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇതാ കുറെ പെൺകുട്ടികൾ രംഗത്ത് വരുന്നു, സിബി എന്ന് പറയുന്ന മനുഷ്യൻ എന്നോട് ഈ ഒരു രീതിയിൽ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു അന്വേഷണം വരാത്തത് എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ ആകെ ഡൗട്ട് അടിച്ചിരിക്കുന്നത്. പണമുണ്ടെങ്കിൽ സ്വാധീനമുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ള ഒരു സംഭവം ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ? സാധാരണക്കാർ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അവരെല്ലാവരെയും ചൂഷണം ചെയ്ത് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഹോ, ആലോചിക്കാൻ പോലും വയ്യ എങ്ങനെയാണ് ഇവർ ആളുകളെ പറ്റിച്ച് ഇപ്പോൾ മുന്നോട്ട് പോകുന്നുള്ളത്. എന്തായാലും അടൂരിലുള്ള ജനങ്ങൾ ജനരോക്ഷവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. സ്ഥാപനത്തിൽ നിന്നുള്ള ഇത്തരം അലിഗേഷൻസും കാര്യങ്ങളൊക്കെ കേട്ടുകൊണ്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഏതോ സ്ഥലത്തുള്ള പെൺകുട്ടികളാണ് അവിടെ ജോലി ചെയ്യുന്നത്. പത്ത് കിലോമീറ്ററിനോ ഇരുപത്തഞ്ച് കിലോമീറ്ററോ ചുറ്റളവിലുള്ള കുട്ടികൾക്കാണ് ജോലി കൊടുക്കുക എന്ന് പറഞ്ഞിട്ടും തൊട്ടടുത്തുള്ള കുട്ടികളൊന്നും അവിടെ ഇല്ല, ഒക്കെ ദൂരെയുള്ള കുട്ടികളാണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ചൂഷണം ചെയ്യപ്പെടാൻ തയ്യാറാണ് എന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് അവിടെയുള്ള പെൺകുട്ടികൾ ഇപ്പോൾ പുറത്ത് നടക്കുന്ന വീഡിയോസ് ആളുകൾ വീഡിയോ എടുക്കുന്നുണ്ട്, അതിനെയൊക്കെ കൂക്കി വിളിച്ചു കൊണ്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വീടാണ് സംഭവം, ശരിയാണ്. പക്ഷെ ആ ഒരു വീട്ടിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള കുട്ടികൾ അവിടെ ജോലിക്ക് വരുന്നുണ്ട്. ആ ജോലിക്ക് വരുന്ന കുട്ടികളെയൊക്കെയാണ് ഇവർ തന്നെ പറ്റിക്കുന്നത്. കാരണം അവിടെ നടക്കുന്ന ബിസിനസ്സിൽ കൃത്യമായിട്ട് കമ്പനിയുടെ ഒരു അക്കൗണ്ടിലേക്കല്ല നേരിട്ട് പണം വരുന്നത് എന്നുള്ള ഒരു കാര്യമാണ്. ഓരോ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്കാണ് പണം വരുന്നത്. ആ ഒരു പണം അത് ഒരു വർഷം ഇത്രത്തോളം രൂപ ഒരാളെ അക്കൗണ്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ആ ഒരു വരുമാനത്തിന്റെ അത് കാണിക്കേണ്ടി വരും, സോഴ്സ് കാണിക്കേണ്ടി വരും. ആ സോഴ്സ് അത് കൃത്യമായി കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പണി കിട്ടും. അതൊന്നും അറിയാതെ കുറേ പെൺകുട്ടികൾ അവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കൃത്യമായ അന്വേഷണങ്ങൾ ഈ ഒരു വിഷയത്തിൽ വന്നിട്ടില്ല എങ്കിൽ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും ഒട്ടനവധി കമ്പനികൾ ഇത്തരത്തിൽ വരികയും ജനങ്ങളെ ചൂഷണം ചെയ്ത് ജീവിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഓക്കെ, എന്തായാലും ഇനിയും അലിഗേഷൻസ് വരും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നിരന്തരം ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ വീഡിയോസ് അത്തരത്തിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഒരാളും നുണ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ഞാൻ ആദ്യം തന്നെ പറയാം. എല്ലാവരും കൃത്യമായ ശബ്ദ സന്ദേശങ്ങളോ കൃത്യമായ വീഡിയോ എവിഡൻസോ വെച്ചുകൊണ്ട് മാത്രമാണ് ആളുകൾ സംസാരിക്കുന്നത്. അതിൽ നുണകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നു എന്ന രീതിയിൽ അച്ചു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ നിയമപരമായി നേരിടും എന്ന് പറയുന്നു. നിങ്ങൾ നിയമപരമായി നേരിടേണ്ടത് ആരെയാണെന്ന് ഞങ്ങൾക്കറിയാം. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തുക, ഞങ്ങൾ ചെയ്യുന്നത് ഇല്ലീഗലാണോ അല്ലെങ്കിൽ ലീഗലാണോ, ഞങ്ങൾ തൊഴിലാളികളെ ചൂഷണം ചെയ്തോ ചെയ്തില്ലയോ, ഞങ്ങൾ ഔദാര്യം എന്നോണം ഒരുപാട് പെൺകുട്ടികൾക്ക് ഞങ്ങൾ ജോലി കൊടുത്തു എന്ന് പറയുന്ന ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതൊന്നും വേണ്ട, അതൊക്കെ മോശമാണ്. കാരണം നിങ്ങൾ ചൂഷണം ചെയ്തത് പെൺകുട്ടികളായിട്ടുള്ള ഒരുപാട് തൊഴിലാളികളെയാണ്. അവർക്ക് കൃത്യമായിട്ടുള്ള നിയമ സംരക്ഷണം ഇവിടെ കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും this is Sandeep signing off.